സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പൊതുവേ പിന്നെ ഡെയിലി ന്യൂസ് പേപ്പേഴ്സൊന്നും വായിക്കാറില്ല എന്നുള്ളത് ഞാൻ പറയാറുണ്ട്. പത്രം നിർത്തി, മനോരമയായിരുന്നു വരുത്തിക്കൊണ്ടിരുന്നത്, അത് നിർത്തി, കുറേ നാളായിട്ട് നിർത്തിയിട്ടുണ്ട് പത്രം. കാരണം എല്ലാ ദിവസവും പത്രം ഇങ്ങനെ മടക്കി വെക്കണ പരിപാടി മാത്രമേ ഉള്ളൂ. സിറ്റൗട്ടിൽ തന്നെ കിടക്കുകയായിരുന്നു. അങ്ങനെ പത്രക്കാരോട് പറഞ്ഞിട്ടുണ്ടാന്ന് പറഞ്ഞു. പത്രത്തിൽ പ്രത്യേകിച്ച് വായിക്കാനും തോന്നാറില്ല, ഓൺലൈനിൽ എപ്പോഴെങ്കിലും മൊബൈലിൽ നോക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇന്നിങ്ങനെ പിന്നെ രണ്ട് ദിവസം മുമ്പുള്ള പത്ര പിന്നെ ഒരു ന്യൂസാണ്. അത് ലിങ്ക് ഞാൻ അപ്പോൾ കണ്ടപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ തന്നെ എൻ്റെ വേറൊരു ഫോൺ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് അതിന് ലിങ്ക് അയച്ചു വെച്ചിരുന്നു, എപ്പോഴെങ്കിലും ഒന്ന് നോക്കാമെന്ന് എഴുതിയിട്ട്. ഇന്ന് വെറുതെ ഇരുന്ന സമയത്ത് എടുത്ത് നോക്കിയപ്പോൾ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ ഏഴ് നൊബേൽ സമ്മാനം തനിക്ക് കിട്ടേണ്ടതാണ് എന്നാണ് നമ്മളെ ഡൊണാൾഡ് ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്കക്കാർക്ക് ഇപ്പോൾ നാണക്കേടാണ് അമേരിക്കക്കാരാണെന്ന് പറയാൻ. കാരണം എന്ന് വെച്ചാൽ ഈ ചെങ്ങായിനും കൊണ്ട് ഒരു ആകെ ഇടങ്ങേറായിരിക്കുന്നത്. പണ്ട് നമ്മളെ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മളെ നാട്ടിലത്തെ നായന്മാരൊക്കെ പണ്ട് ഞാൻ നായരാണെന്നുള്ള അഭിമാനപൂർവ്വം പറഞ്ഞിരുന്നെങ്കിൽ ഈ സുകുമാരൻ നായർ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം നായരാണ് നായര നായന്മാർ പോലും ഞങ്ങൾ നായരെന്നുള്ള വാലങ്ങനെ മുറിച്ചു കളയുന്നുള്ള ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇയാളെ കെയർ ഓഫിലുള്ള അറിയപ്പെടുന്നുള്ളതുകൊണ്ട് നാണക്കേടായിട്ട് തോന്നിയിട്ട്. അതുകൊണ്ട് ഇപ്പോൾ അമേരിക്കക്കാർ പുറത്തെവിടെയെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും I am from Canada, I am from U K, I am from Australia എന്നൊക്കെ പറഞ്ഞിട്ട് പറ പറയാനാണ് ഇപ്പോൾ അവർ താല്പര്യപ്പെടുന്നത്. അമേരിക്കക്കാർ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് ഉച്ചരിക്കാൻ അവർക്ക് മടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ മൊയന്തിൻ്റെ നാട്ടിൽ നിന്നാണ് വരിക എന്നുള്ളത്, മൊയന്തെന്നുള്ള ഞങ്ങൾ മലപ്പുറത്തെ ഭാഷ കേട്ടോ, ഈ പൊട്ടൻ്റെ നാട്ടിൽ നിന്നാണ് വരുന്നതെന്നുള്ളത്. വാഷിങ്ടൺ, ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ച് താനാണെന്ന് വീണ്ടും അവകാശവാദം ഉന്നയിച്ച് U S president Donald Trump. ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്നും തനിക്ക് ഏഴ് നൊബേൽ സമ്മാനം ലഭിക്കേണ്ടതാണെന്നും ട്രംപ് പറഞ്ഞു. ഒന്നേ ഉള്ളൂ, അതാലോചിക്കണം. സംഘർഷം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള വ്യാപാരം അവസാനിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും ട്രംപ് അവകാശപ്പെട്ടു. വ്യാപാരം ആലോചിച്ച് നോക്കണം. പിന്നെ രണ്ടു കൂട്ടരായിട്ട് ഒരുമിച്ച് വ്യാപാരം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ബന്ധം കിട്ടുന്നതിന് അവരെ ഏറ്റവും വലിയ പിന്നെ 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 വ്യാപാര മേഖല എന്ന് പറയുന്നത് ആയുധ വ്യാപാരങ്ങളാണ്. അതിൽ തന്നെ അവരെ ഏറ്റവും വലിയ ബയേഴ്സിൽ ഒന്നെന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. ഇന്ത്യ തദ്ദേശമായിട്ട് ഇപ്പോൾ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇന്ത്യ അവരെ വിമാനം പോലും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഫ്രാൻസുമായിട്ട് റഫേൽ കരാറിലേക്ക് എത്തിയത്. അതിൻ്റെയൊക്കെ ചെറിയ പിന്നെ ചുരുക്ക് മൂപ്പർക്കുണ്ട്. മൂപ്പർക്കാണെങ്കിൽ ആം എക്യുപ്മെൻറ്റ്സിൻ്റെ കുറേ കമ്പനിയൊക്കെ ഉണ്ട്. ലോകവേദിയിൽ മുമ്പ് ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്ത ബഹുമാനത്തോടെയാണ് യു എസ് ഇപ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആലോചിച്ച് നോക്ക്, ബറാക്ക് ഒബാമ, എന്തിനേറെ ബിൽ ക്ലിന്റൺ, സ്വന്തം ഓഫീസിൽ നിന്ന് മോണിക്ക ലെവിൻസ്കി ആയിട്ടുള്ള അങ്ങനെ ബന്ധം ഉണ്ടായെങ്കിൽ പോലും ബിൽ ക്ലിന്റണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന് വലിയ സംഭവം തന്നെയായിരുന്നു. ഞാൻ അതിനു മുമ്പ് കരുതിയത് ഏറ്റവും പിന്നെ മോശപ്പെട്ട പിന്നെ അവരുടെ പ്രസിഡന്റായിട്ട് ഞാൻ കണ്ടിരുന്നത് ജോർജ് ബുഷ് ജൂനിയറിനെയാണ്. പക്ഷേ അയാളൊക്കെ ഇയാൾ വന്നപ്പോൾ പഴയ തോണിക്കാരൻ്റെ കഥ പറഞ്ഞ മാതിരിയാണ്. തോണിക്കാരൻ എന്താണെന്ന് വെച്ചാൽ നാട്ടിൻപുറത്തന്ന് പാലൊന്നും ഇല്ലാത്ത കാലത്ത് ഈ തോ പുഴ കടന്ന് ജോലിക്ക് പോണവർ, സ്കൂളിൽ പോണവർ, ബാക്കിയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ തോണിയിലാണ് പോവുക. അപ്പോൾ ഈ കടത്തുകാരൻ എന്താണെന്ന് വെച്ചാൽ മുട്ടറ്റം വെള്ളത്തിൽ കൊണ്ടുവന്നിട്ടാണ് തോണി നിർത്തുള്ളൂ, കരക്കടുപ്പിക്കില്ല, തോണി നിർത്തുള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രാഗി, തന്ത ചത്തിരുന്നെങ്കിൽ എന്ന് പറയും. അങ്ങനെ അവസാനം ഇയാൾ മരിച്ചു. ഇയാൾ മരിച്ചു കഴിഞ്ഞിട്ട് പിറ്റേന്ന് തൊട്ട് ഇയാളെ മകനാണ് ഈ തോണി കടത്തുകാരൻ. ഇവനെ അരയറ്റം വെള്ളത്തിലാണ് കൊണ്ടിറക്കിയത്. അപ്പോൾ നാട്ടുകാർ പറഞ്ഞു, ഓഫ്, അയാൾ ആ മറ്റേ മനുഷ്യൻ എന്തോരം നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ മകൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് അച്ഛൻ ഒറ്റ ദിവസം കൊണ്ട് വിശുദ്ധനായി മാറി. അതേപോലെ തന്നെ ജോർജ് ബുഷ് ജൂനിയറാണ് ഏറ്റവും മോശപ്പെട്ട പ്രസിഡന്റ് എന്ന അവസ്ഥയിൽ നിന്ന്, ആ ഒരു പിന്നെ അപ്രഖ്യാതിയിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായപ്പോൾ കഴിഞ്ഞു. കാരണം ഇയാളെക്കാൾ എത്രയോ മെച്ചമായിരുന്ന അയാൾ ഫാർ ഫാർ ബെറ്റർ ആയിരുന്നു എന്നുള്ള തോന്നലുണ്ടായി. നമ്മൾ സമാധാന കരാറുകൾ ഉണ്ടാക്കുകയും യുദ്ധങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു. India, Pakistan, Thailand, Cambodia, Armenia, Azerbaijan, Kosovo, Serbia, Israel, Iran, Egypt, Ethiopia, Rwanda, Congo, അങ്ങനെ നമ്മൾ അവിടെയുള്ള യുദ്ധങ്ങളെല്ലാം തടഞ്ഞു. അതിൽ അറുപത് ശതമാനം വ്യാപാരം മൂലമാണ് തടഞ്ഞത്, ട്രംപ് അവകാശപ്പെട്ടു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചാൽ നൊബേൽ പ്രൈസ് ലഭിക്കുമെന്ന് ചിലർ പറഞ്ഞിരുന്നതായി ട്രംപ് പറഞ്ഞു. അവരോട് താൻ അവസാനിപ്പിച്ച ഏഴ് യുദ്ധങ്ങളുടെ കാര്യമാണ് പറയാനുള്ളത്. റഷ്യ ഉക്രൈൻ യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കാമെന്നാണ് കരുതിയിരുന്നത്. റഷ്യൻ പ്രസിഡന്റുമായി നല്ല ബന്ധമുള്ളതിനാൽ അതിനാൽ അതിന് സാധിക്കുമെന്ന് കരുതി. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആ യുദ്ധവും അവസാനിപ്പിക്കുമെന്നും ട്രംപ് പറഞ്ഞു. എന്താ ഈ പൊട്ടനോട് പറയുക? ആലോചിച്ച് ഏഴ് നൊബേൽ പ്രൈസ് കിട്ടണമെന്ന്, അതും എല്ലാം നൊബേൽ പ്രൈസ് ഫോർ പീസ്, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം. മദർ തെരേസയ്ക്കൊക്കെ കിട്ടിയിട്ടുള്ള അതേ നൊബേൽ സമ്മാനം. പഴയ നമ്മുടെ പിന്നെ പലസ്തീൻ പ്രസിഡന്റ് യാസർ അറാഫത്തിനും അതേപോലെ തന്നെ ഇസ്രായേൽ പ്രസിഡന്റായിരുന്ന ആർക്കായിരുന്നു, അവർ രണ്ടാൾക്കും കൂടി പങ്കിട്ടെടുത്ത സമ്മാനം. അങ്ങനെ ഒരുപാട് പ്രമുഖരായ ആളുകൾക്ക് ഏറ്റവും പ്രമുഖമായ സമാധാന കരാറുകളുടെ പേരിൽ ലോകത്തെ സമാധാനത്തിൻ്റെ പാതയിലൂടെ കൈപിടിച്ച് നടത്തിയതിൻ്റെ പേരിൽ കൊടുക്കുന്ന അവാർഡാണിത്. അതുമല്ല, ഈ അവാർഡ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത് പിന്നെ സമാധാനത്തിനുള്ള നോബൽ പ്രൈസൊക്കെ പിന്നീട് വന്നതാണ്. ഈ അവാർഡ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ആൽഫ്രഡ് നോബലിൻ്റെ പേരിൽ സ്വീഡിഷ് അക്കാദമിയാണ് കൊടുക്കുന്നത്. ആൽഫ്രഡ് നോബലിൻ്റെ പേരിൽ കൊടുക്കുന്ന ഈ അവാർഡ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഭൗതികശാസ്ത്രം, രസതന്ത്രം, ഫിസിയോളജി ഓർ മെഡിസിൻ, പിന്നെ സാഹിത്യം, സമാധാനം, എക്കണോമിക് സയൻസ്, സാമ്പത്തിക ശാസ്ത്രം, ഇതിനൊക്കെയാണ്. ഇത് ആൽഫ്രഡ് നോബലിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ആഗ്രഹം എന്ന രീതിയിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് Royal Swedish Academy for Science അവരാണ് അതിൻ്റെ പിന്നെ ലിസ്റ്റ് ചെയ്യുന്നതും ഇത് കൊടുക്കുന്നതൊക്കെ. അപ്പം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ഇന്ത്യയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇന്ത്യയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് പേരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ മദർ തെരേസ ആദ്യം ആദ്യമായി ഒരു യൂറോപ്യനല്ലാത്ത ഒരാൾക്ക് കിട്ടുന്നത് തന്നെ അത് ഇന്ത്യക്കാരനാണ് കിട്ടുന്നത്, രവീന്ദ്രനാഥ ടാഗോറിന്. അദ്ദേഹത്തിനാണ് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടുന്നത്. പിന്നീട് നമ്മുടെ അമർത്യ സെന്നിന് കിട്ടിയിട്ടുണ്ട്, നമ്മളെ സി വി രാമനാണോ ആർക്കോ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് പേർക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ബംഗ്ലാദേശിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, പല രാജ്യക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യമായി യൂറോപ്യനല്ലാത്ത ഒരാൾക്ക് കിട്ടുന്നത് അത് ഇന്ത്യക്കാരനാണ് കിട്ടുന്നത്, രവീന്ദ്രനാഥ ടാഗോറിന്. മദർ തെരേസയ്ക്ക് കിട്ടിയിട്ടുള്ളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിലാണ് ഇയാൾക്ക് കിട്ടണമെന്ന് പറയണമെന്നുള്ളത് ആലോ പിന്നെ ആലോചിക്കേണ്ടത്. അപ്പോൾ പിന്നെ മഹാത്മാഗാന്ധിയുടെ പേര് വരെ ഇതിനു വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ on first December nineteen ninety nine Norwegian Nobel Committee confirmed. Okay, അത് പിന്നെ എന്തോ കാരണം കൊണ്ട് നടന്നില്ല എന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്നത്, ഇയാൾക്ക് ഇയാളൊരു എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുകയാണെന്നേ. നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. എട്ടുകാലി മമ്മൂഞ്ഞ് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ലൈംഗിക ശേഷിയില്ല, പ്രത്യുൽപാദന ശേഷിയില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രസവം ഉണ്ടായിക്കഴിഞ്ഞാലൊക്കെ പറയും ഇയാൾ ഇന്ന് പറയും, കാരണം വെച്ചാൽ ഈ കഴിവുകേട് മറയ്ക്കാൻ വേണ്ടി ആ നമ്മളതാന്ന് പറയും, ഏതാ അതിൻ്റെ വാപ്പയാനാണെന്നുള്ളത് പറയും. അപ്പോൾ ആരോ പറഞ്ഞു, പിന്നെ അമ്മണിയടത്തിൻ്റെ അവിടുത്തെ, ഞാൻ പറയുന്ന പേര് തെറ്റിപ്പോയെങ്കിൽ ക്ഷമിക്കുക, പാറുക്കുട്ടി പ്രസവിച്ചു എന്ന് പറഞ്ഞു. ഔ ഞമ്മളതാന്ന് പറഞ്ഞു. പാറുക്കുട്ടി പശുവിൻ്റെ പേരായിരുന്നു, അത് ഇയാൾക്കറിയില്ലായിരുന്നു. ഇയാൾ പറഞ്ഞ ഏതോ പെണ്ണ് പ്രസവിച്ചു എന്നാണ് കരുതിയത്. ഈ പറഞ്ഞ പോലെയാണ് എട്ടുകാലി മമ്മൂഞ്ഞാണ് ഇത്. മാനസിക രോഗത്തിനുള്ള പിന്നെ ഏറ്റവും മികച്ച വട്ടനുള്ള മാനസിക രോഗം എന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ എനിക്കും നിങ്ങൾക്കുമൊക്കെ മാനസിക പലതരത്തിൽ നമ്മൾ ഓരോ മനുഷ്യരും മാനസിക രോഗികളാണ്. നമ്മൾ പലപ്പോഴും പണ്ടൊക്കെ ഭ്രാന്തന്മാരെന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഓരോ തരത്തിലുള്ള മാനസിക രോഗമുണ്ട്. നമുക്കെല്ലാവർക്കും ഡിപ്രഷനാവാം, പലതരത്തിലുള്ളതുണ്ടാവാം, നമ്മുടെ ചിലപ്പോൾ ആങ്സൈറ്റി ആവാം, ഒക്കെ മാനസിക രോഗത്തിൻ്റെ വിവിധ വകഭേദങ്ങൾ ഓരോ മനുഷ്യനിലുമുണ്ട് എന്നുള്ളത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇതിപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പിന്നെ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു ഉപയോഗിച്ച് പോകുന്നേ ഉള്ളൂ. അതിനകത്തെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ശരിയല്ലായ്മയെക്കുറിച്ച് ബോധ്യത്തോടു കൂടി തന്നെ ഞാൻ അവതരിപ്പിക്കുകയാണ്, നിങ്ങൾ ക്ഷമിക്കുക. വട്ടിനുള്ള അവാർഡ് ഉണ്ടെങ്കിൽ അതും ഇയാൾക്ക് ഒറ്റയ്ക്ക് എങ്ങനെ കൊടുക്കുക? വട്ടിനുള്ള അവാർഡ് കൊടുക്കുകയാണെങ്കിൽ രണ്ടാൾക്കും പങ്കിട്ട് കൊടുക്കേണ്ടി വരും. ഒന്ന് ഇയാൾക്കും ഒന്ന് മറ്റേ ഇയാൾക്കും, നമ്മളെ പുട്ടിനും കൂടി രണ്ടാൾക്കും അവിടെ പങ്കിട്ട് കൊടുക്കേണ്ടി വരും. അതിൻ്റെ മറ്റേ ഇസ്രായേലിൻ്റെ പിന്നെ പ്രധാനമന്ത്രിക്കും പലസ്തീൻ്റെ പ്രസിഡന്റിനും കൂടി പണ്ട് കൊടുത്തതുപോലെ രണ്ടുപേർക്കും തുല്യമായി പങ്കിട്ട് കൊടുക്കേണ്ടി വരും. അതുപോലെ ഇയാൾക്ക് ഒറ്റയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. ആകെ ഒരു അവാർഡാണ് കൊടുക്കണേ സമാധാനത്തിനുള്ളത്, അതിൽ ഏഴെണ്ണം കിട്ടണമെന്നാണ് മൂപ്പര് പറയണത്. അതായത് മൂപ്പർക്ക് വേണ്ടി സ്വീഡിഷ് അക്കാദമിയുടെ ഇതൊക്കെ അതായത് ഏകദേശം ഇന്ത്യൻ പൈസ എട്ടര എട്ടര കോടിയോളം രൂപ കിട്ടും ഈ സമ്മാനം. അതാണ് ഇത്. അത് അത് ഏഴെണ്ണം വേണമെന്നാണ് മൂപ്പര് പറയുന്നത്. ഇപ്പം തന്നെ ഏഴെണ്ണത്തിനായിരുന്നു. ഇനിയിപ്പോൾ മൂപ്പര് കുറച്ച് കാലം കൂടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര എണ്ണത്തിന് പിന്നെ കണ ഇത് കണക്ട് ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പം ഇയാൾ പറഞ്ഞ അവകാശപ്പെടുന്നത് കേട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ചു. ഇനിയിപ്പോൾ കാ പിന്നെ ഇന്ത്യക്ക് ഇയാൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒന്ന് കാമഭ്രാന്തിന് അവാർഡ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. കാരണം ആ കാര്യത്തിലുള്ള വൈദഗ്ധ്യം അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ബിൽ ക്ലിന്റണൊക്കെ രാജ്യത്തോട് കുടുംബത്തോടും പിന്നെ ലോകത്തോടും ആ കുറ്റം ഏറ്റു പറഞ്ഞു. പക്ഷേ ഇയാളെക്കുറിച്ച് വന്നിട്ടുള്ളത് പലതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക വൈകൃതത്തെക്കുറിച്ചിട്ടുള്ള വളരെ മോശപ്പെട്ട കഥകൾ പുറത്തു വന്നിട്ടുണ്ട്. നമ്മളൊക്കെ കരുതിയ ഏറ്റവും വലിയ പിന്നെ എന്താ പറയുക വട്ടുപിടിച്ച് നടക്കണമെന്ന് കരുതിയ ഇലോൺ മസ്ക് വരെ ഒരു ഘട്ടത്തിൽ ഇയാളെ ഒഴിവാക്കിപ്പോയി. ഇലോൺ മസ്ക് ഒരാളെ തള്ളിക്കളയണമെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്ക്, ഇലോൺ മസ്കിന് വരെ സഹിക്കാൻ പറ്റാത്ത അത്രയും ഉന്മാദാവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ് ഇയാൾ.
അപ്പോൾ പിന്നെ കൊടുക്കാൻ പറ്റുന്ന കാമഭ്രാന്തനാണ്. കാമഭ്രാന്തന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും പങ്കിട്ടെടുക്കേണ്ടി വരും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, വട്ടിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാളും പുട്ടിനും കൂടി ഷെയർ ചെയ്യണം. കാമഭ്രാന്തന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിൽ നിന്നുള്ള കോഴിക്കോട്ടത്തിലെ എം എൽ എക്കും കൂടി കൊടുക്കണ്ടേ? ഓന് ചെറിയ പ്രായത്തിൽ തന്നെ അയാൾ ഇത്രയും വയസ്സുകൊണ്ട് അയാളുടെ പേരക്കുട്ടിയാവാൻ പ്രായമേ ഉള്ളൂ. അവിവാഹിതനായ പത്ത് മുപ്പത്താറ് വയസ്സുള്ള ഓൻ ഇയാളെ പ്രായ ഇയാളെ പകുതി പ്രായം കൂടി ഇല്ലാത്ത ഓ ഈ പ്രായത്തിൽ തന്നെ അതിൽ പിന്നെ ഡബിൾ നോബൽ പ്രൈസിനുള്ള സ്കില്ല് തെളിയിച്ചു കഴിഞ്ഞു. ആലോചിച്ച് നോക്ക്. പിന്നെ ഗർഭം കലക്കലിന് നോബൽ പ്രൈസ് ഇല്ല, അതുകൊണ്ട് അത് കിട്ടൂല. അപ്പോൾ ഏത് രീതിയിലാണ് ഇയാൾക്ക് ഏഴെണ്ണം കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ ഇയാൾ നാളെ പറയാവോ ഇന്ത്യ കണ്ടെത്തിയത് കൊളംബസ് ആണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത്, കൊളംബസ് അല്ല ഞാനാണ് കണ്ടെത്തിയത് എന്ന് ഇയാൾ അവകാശപ്പെടുമെന്നുള്ളത് അറിയില്ല. ഇയാളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പേസിക്കറ്റെ പറഞ്ഞയക്കുക വേണ്ടത്. അത് പറഞ്ഞയക്കുമ്പോൾ വേദനയോടെ ആണെങ്കിലും പണ്ട് നമ്മളെ കൽപ്പന ചൗള പോയിട്ട് മരണപ്പെട്ടതാണ്. സുനിത വില്യംസ് പോലും തിരിച്ചു വരുമോ ഇല്ലയെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആശങ്കയുണ്ടായിരുന്നു. ഇന്ത്യൻ വംശജയാണ്, തിരിച്ചു വന്നു ഒരു പക്ഷേ നന്നായി പിന്നെ പ്രതീക്ഷിച്ചതിലേറെ നാളവിടെ പിന്നെ സ്പേസിൽ ചെലവഴിക്കേണ്ടി വന്നെങ്കിലും സാങ്കേതിക തകരാറ് കാരണം ചെലവഴിക്കേണ്ടി വന്നെങ്കിലും സുരക്ഷിതയായി തിരിച്ച് ലാൻഡ് ചെയ്തു. അവരും അവരുടെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകനും പ്രതി വരാൻ കരുതിയതിനേക്കാൾ ആറോ ഏഴോ മാസം കൂടുതൽ അവിടെ ചെലവഴിക്കേണ്ടി വന്നു. കൽപ്പന ചൗള പക്ഷേ തിരിച്ചുള്ള യാത്രക്കിടയിൽ മരണപ്പെട്ടു പോയി. പക്ഷേ ഈ ചങ്ങായിനെ പിന്നെ സ്പേസിലേക്ക് വിടുക വേണ്ടത്. ഇയാൾ ഇവിടെ നിന്ന് ഈ ഭൂമിയിൽ ജീവിക്കേണ്ട ആളെയല്ല. എന്ത് ജാതി ഊളയാണെന്നുള്ള ആലോചിച്ച് നോക്കണം ഇയാൾ. ആ സെലൻസ്കിനോട് കാണിച്ചത് എന്താ? ഉക്രൈൻ്റെ പ്രസിഡൻറ്റ് വിളിച്ചു വരുത്തിയിട്ട് ഡ്രസ് കോഡ് ശരിയല്ല, ഇത് ഇയാൾ തുണി എടുക്കാതെ പോയത്, അയാൾ ഇടണ തുണി തന്നെ ഇടണമെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇയാൾ യു എ ഇയിലും പിന്നെ ഖത്തറിലും ബഹ്റിനിലൊക്കെ ഉള്ള ഭരണാധികാരികളായിട്ട് സംസാരിക്കുമ്പോൾ കോട്ട് സൂട്ടിട്ടിട്ട അവർ അവരുടെ പരമ്പരാഗതമായ വസ്ത്രമാണ്. സെലൻസ്കി ഇവിടെ രാ രാജ്യം കത്തുകയാണ്, പാവപ്പെട്ട ജനത അവിടെ കിടന്ന് പിന്നെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വീണ വായിക്കുന്ന നീറോ ചക്രവർത്തി അല്ല സെലൻസ്കി. യൂറോപ്യൻ രാജ്യങ്ങൾ അയാളുടെ മുമ്പിൽ റഷ്യ ഈ പിന്നെ റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്ന ആദ്യ ദിവസങ്ങളിൽ തന്നെ അവരുടെ വാതിലുകൾ തുറന്നിടുകയും അവരെല്ലാവരും അവിടേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അയാൾക്ക് അവരുടെ പിന്നെ എയർക്രാഫ്റ്റുകൾ അങ്ങോട്ട് പറഞ്ഞേക്കാന്ന് പറഞ്ഞു, സുരക്ഷിതമായിട്ടുള്ള സംവിധാനത്തോടുകൂടി അയാളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞു, ഇവാക്വേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞത് മരിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ മണ്ണിൽ എൻ്റെ ജനതയ്ക്കൊപ്പം കിടന്ന് മരിച്ചോളാന്ന് പറഞ്ഞിട്ട് നിൽക്കുക. ആ സമയത്ത് ഇയാളെ വാരി കോട്ട് സൂട്ട് അടിക്കാൻ നിൽക്കുകയല്ല. അയാൾ ചിലപ്പോൾ ടീഷർട്ട് ഇടും, കാഷ്വലായിട്ടുള്ള ഡ്രസ്സുകളിടും, ഒക്കെ ചെയ്യും, അങ്ങനെ ചെയ്യും. അതിന് സൗകര്യം ഉണ്ടെങ്കിൽ ഇരുന്നാൽ മതിയെന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ പുട്ടിനുമായിട്ട് കച്ചറയ്ക്ക് പോവുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വല്ലാത്ത അവസ്ഥയാണ് ഇയാളിപ്പോൾ ഈ പോക്ക്. രണ്ടായിരത്തി പതിനേഴില് ഇയാൾ പിന്നെ പ്രസിഡന്റ് ആവുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇയാൾ തോക്കുന്നു ജോ ബൈഡനോട്. അപ്പോൾ ഇയാൾ തോറ്റു എന്നുള്ളത് അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ സംവിധാനത്തിന് ശേഷം, ജനാധിപത്യ രാജ്യമായതിനു ശേഷം ആദ്യമായിട്ടാണ് തോറ്റ പരാജയപ്പെട്ട സ്ഥാനാർത്ഥി പറയണേ ഞാൻ തോറ്റത് ഞാൻ അംഗീകരിക്കില്ല, ഞാൻ തന്നെയാണ് അമേരിക്കൻ്റെ പ്രസിഡന്റ് എന്ന്. അങ്ങനെ പറഞ്ഞ് കച്ചവടമുണ്ടാക്കിയ ആളാ. വാഷിങ്ടണിലും ന്യൂയോർക്കിലും ഒക്കെ കലാപമുണ്ടാക്കിയ ആളാ. അമേരിക്കൻ ജനാധിപത്യത്തിലെ എക്കാലത്തെയും തീരാ കളങ്കമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളൊരു ചരിത്രമാണത്.
ഇയാളെ. പിന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലല്ലേ പിന്നെ അത് തിരിച്ചു വരുന്നത്, ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിലോ ആയിട്ട് തിരിച്ചു വരുന്നത്. ഞാൻ പറയണത് ഇയാളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മളെ my friend Modi, എന്തായാലും my friend my friend എന്ന് കുറേ വിളിച്ചതല്ലേ. അമേരിക്കയിൽ നല്ല മാനസികാരോഗ്യ കേന്ദ്രങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഏഷ്യയിലെ ഏറ്റവും മികച്ച മാനസികാരോഗ്യ കേന്ദ്രം ഇന്ത്യയിലാണ്, ബാംഗ്ലൂരിലെ നിംഹാൻസ് ആണ്. ഇയാളെ പിന്നെ മോദി മെല്ലെ അനുനയിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു മാസം നിംഹാൻസിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ലോകം മുഴുവൻ രക്ഷപ്പെടും, അയാളും രക്ഷപ്പെടും, അയാളുടെ കുടുംബം രക്ഷപ്പെടും, അമേരിക്കക്കാരും രക്ഷപ്പെടും, നമ്മളും രക്ഷപ്പെടും, ഒക്കെ രക്ഷപ്പെടും. ഉക്രൈനും രക്ഷപ്പെടും, റഷ്യയും രക്ഷപ്പെടും, ഇറാനും രക്ഷപ്പെടും, പാലസ്തീനും രക്ഷപ്പെടും, ഇസ്രായേലും രക്ഷപ്പെടും. കാരണം ഈ ഇയാളെ പിരാന്ത് മാറ്റിയിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമാണെന്നേ. ഇനി അതൊന്നല്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മോദിക്ക് അതിൽ താല്പര്യമില്ല എന്ന് കൂട്ടിക്കോ. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ ശേഷം അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഇയാൾ ഇങ്ങനെ അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്ത് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുമ്പോൾ എതിർപ്പാണെന്നുണ്ടെങ്കിൽ നമ്മളെ പ്രിയപ്പെട്ട പിന്നെ പിണറായി സഖാവ് അതിലൊരു താല്പര്യം എടുക്കണം. ഒന്നല്ലെങ്കിൽ മൂപ്പർക്ക് സുഖമില്ലാതെ വന്നപ്പോൾ മയോ ക്ലിനിക്കിലാണല്ലോ ചികിത്സിച്ചത്, കായ് കൊടുത്തിട്ടാണെങ്കിലും നമ്മളെ പൈസക്കാണെങ്കിലും അതിൻ്റെ തിരിച്ചൊരു നന്ദി കാണിക്കുക. ഇയാളുടെ അസുഖം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ കുതിരവട്ടത്തോ ഊളമ്പാറയിലോ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടൊന്ന് ഫ്രീ ആയിട്ട് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ സംസ്ഥാന ഗവൺമെൻറ് പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതി മേടിച്ചിട്ട് സംസ്ഥാനത്തേക്ക് ക്ഷണിച്ചു വരുത്തിയിട്ട് കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുപോവുക, ലോ പിന്നെ എന്തെങ്കിലും പരിപാടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറ്റുക, സെല്ല് പൂട്ടുക പുറത്തുനിന്ന്, പിന്നെ പുറത്തേക്ക് ഇറക്കരുത്, ബാക്കിയൊക്കെ പിന്നെ നോക്കാമെന്ന് കരുതുക. ഇന്ത്യ ഇയാൾ ഈ പിന്നെ ഇന്ത്യനെ എന്ത് പറഞ്ഞ് ഞെട്ടിക്കുന്ന പറയുന്നത്, വ്യാപാര കരാറുകൾ അവസാനിപ്പിക്കും. ഇവിടെ അവിടുത്തെ ഏറ്റവും വലിയ മികച്ച ഏറ്റവും വലിയ പ്രൊഫഷണലായിട്ടുള്ള സ്ഥാപനങ്ങളുടെ തലപ്പത്തിരിക്കുന്നവർ ഇന്ത്യക്കാരാ, അതിൻ്റെ സിഇഒമാരായിട്ടും ബാക്കിയുള്ളതൊക്കെ ആയിട്ടിരിക്കുന്നവർ. നമ്മുടെ വിവിധ കമ്പനികളുടെ വിപ്രോ ഉൾപ്പെടെയുള്ളതുണ്ടെന്ന് തോന്നുന്നു. ഗൂഗിളിൻ്റെ സിഇഒ സുന്ദർ പിച്ചൈ തമിഴ്നാട്ടുകാരനാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇലോൺ മസ്ക് ഇയാളെ വിട്ടുപോയി, ഇലോൺ മസ്ക് പൊടി തട്ടിപ്പോയി. ബിൽഗേറ്റ്സ് ഫൗണ്ടേഷൻ ഇപ്പം ഡൊണാൾഡ് ട്രംപുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ബിൽഗേറ്റ്സ് ഫൗണ്ടേഷൻ ട്രംപ് പറഞ്ഞിടത്തുനിന്ന് ഒരു ഫണ്ടും കൊടുക്കുന്നില്ല. ട്രംപ് ആർക്കാണോ കൊടുക്കണ്ടെന്ന് പറയുന്നത് അവർക്ക് എയ്ഡ് ചെയ്യുന്നുണ്ട് അവർ, ബിൽഗേറ്റ്സ് ഫൗണ്ടേഷൻ. അതാണ് സ്ഥിതി. അപ്പം ഇയാളാണ് പിന്നെ ഇപ്പം ഈ പിന്നെ ഞെട്ടിക്കാൻ നടക്കുന്നത്. അപ്പം എന്തായാലും ഇയാളെ പിരാന്തം കൊണ്ട് എന്താവും എനിക്കറിയില്ല. ഏതായിരുന്നാലും ഒരു ഏഴല്ല എഴുപത് നൊബേൽ സമ്മാനം ഒന്നും കൊടുക്കാനും പറ്റിയിട്ടില്ലെങ്കിലും എനിക്ക് പിന്നെ സ്വീഡിഷ് അക്കാദമിയോട് പറയാനുള്ളത്, നമ്മൾ സാധാരണ സ്കൂളിലൊക്കെ കുട്ടികൾ മത്സരിക്കുമ്പം ചെറിയ കുട്ടികളുടെ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളാകുമ്പോൾ അവർക്ക് വിഷമമാവണ്ടെന്ന് എഴുതിയിട്ട് ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം ഒക്കെ കൊടുക്കുന്നതിൻ്റെ കൂടെ പങ്കെടുത്തവർക്കെല്ലാം പ്രോത്സാഹന പ്രോത്സാഹന സമ്മാനം കൊടുക്കും. അതൊന്നുകിൽ ചായക്കപ്പായിരിക്കും, അല്ലെങ്കിൽ ഒരു പേനയായിരിക്കും, പെൻസിലായിരിക്കും. അതേപോലെ ഈ പാവത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് അയാൾക്കൊരു ആശ്വാസം പ്രോത്സാഹന സമ്മാനം എന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കുന്തം, ഒരു സോപ്പ് കിട്ടിയെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് അഭ്യർ പിന്നെ സ്വീഡിഷ് അക്കാദമിയോട്, ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുന്നു. അപ്പോൾ ആരെങ്കിലും അറിയണവർ, ഇംഗ്ലീഷ് അറിയണവരുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ നമ്മളെ ശിവൻകുട്ടി മാമൻ മറ്റേ ഹോട്ടലിൽ പോയിട്ട് പറഞ്ഞാൽ മതി, നിങ്ങൾ ഇംഗ്ലീഷ് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ, ഇംഗ്ലീഷ് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്ക് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. Good night.